യു കെ മലയാളി സമൂഹത്തിന്റെ കരുത്തായി ക്ലോക്ടൺ മലയാളി വെൽഫെയർ അസോസിയേഷൻ നൈജിൽ ഫരാജ് എം പിയുടെ ഓഫീസിൽ നിവേദനം സമർപ്പിച്ചു. സജി പുലിക്കാട്ടിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. ബ്രിട്ടനിലെ കെയർ സെക്ടറിൽ ജോലി ചെയ്യുന്ന മലയാളി കുടുംബങ്ങൾ നേരിടുന്ന കടുത്ത വെല്ലുവിളികൾക്കും നിയമപരിഷ്കാരങ്ങൾക്കുമെതിരെ ക്ലാക്ടൺ മലയാളി വെൽഫെയർ അസോസിയേഷൻ നടത്തിയ ഇടപെടൽ ശ്രദ്ധേയമാകുന്നു. ക്ലാക്ടൺ മണ്ഡലം എം പിയും റീഫോം യു കെ നേതാവുമായ നൈജിൽ ഫരാജിന് സംഘടന നിവേദനം സമർപ്പിച്ചു. റീഫോം യു കെ നേതാവ് നൈജിൽ ഫരാജിന്റെ രാഷ്ട്രീയ പാർലമെന്ററി കാര്യ സെക്രട്ടറി ഫെബ്രുവരി ഒമ്പതിന് പാർലമെന്റ് ഓഫീസിൽ വെച്ച് അസോസിയേഷൻ ഭാരവാഹികളുമായി കൂടിക്കാഴ്ച നടത്തി. തിരക്കേറിയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കാരണം നേരിട്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ ഫരാജ് തന്റെ പ്രതിനിധിയെ കൂടിക്കാഴ്ചയ്ക്കായി ചുമതലപ്പെടുത്തുകയായിരുന്നു. വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് മെമ്മോറാണ്ടത്തിന് കൃത്യമായി മറുപടി നൽകുമെന്നും വൈകാതെ തന്നെ അസോസിയേഷൻ എക്സിക്യൂട്ടീവ് അംഗങ്ങളുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തുമെന്നും എം പി ഉറപ്പു നൽകിയിട്ടുണ്ട്. മലയാളി സമൂഹത്തിന്റെ ഐക്യം വിളിച്ചോതുന്നതായിരുന്നു നിവേദനത്തിനൊപ്പം സമർപ്പിച്ച ഒപ്പുകളുടെ എണ്ണം. ക്ലാക്ടൺ എന്ന ചെറുപ്രദേശത്ത് നിന്ന് മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പേർ ഒപ്പിട്ട മെമ്മോറാണ്ടം കണ്ട എം പിയുടെ സെക്രട്ടറി അമ്പരപ്പ് രേഖപ്പെടുത്തി. മുൻപ് പല നഴ്സിംഗ് ഹോം ഉടമകളും കമ്പനി മാനേജർമാരും I L R സംബന്ധിച്ച വിഷയങ്ങൾ സംസാരിക്കാൻ എത്തിയിട്ടുണ്ടെങ്കിലും ഇത്രയും സംഘടിതമായി ഒരു കമ്മ്യൂണിറ്റി തങ്ങളുടെ അവകാശങ്ങൾക്കായി മുന്നോട്ട് വരുന്നത് ആദ്യമായാണ് കാണുന്നതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സ്വന്തം ജനതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ക്ലാക്ടൺ മലയാളി വെൽഫെയർ അസോസിയേഷന്റെ പ്രവർത്തനങ്ങളെ അദ്ദേഹം പ്രത്യേകം പ്രശംസിച്ചു. ബ്രിട്ടീഷ് സർക്കാർ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന പുതിയ കുടിയേറ്റ നിയമങ്ങളും കെയർ സെക്ടറിലെ ചൂഷണങ്ങളുമാണ് നിവേദനത്തിലെ പ്രധാന ഉള്ളടക്കം. സ്ഥിരതാമസത്തിനുള്ള കാലാവധി അഞ്ചു വർഷത്തിൽ നിന്നും പത്തു വർഷമായി ഉയർത്താനുള്ള നീക്കം പിൻവലിക്കുക, വിസ പുതുക്കുന്നതിനും ഹെൽത്ത് സർചാർജിനുമായി ലക്ഷക്കണക്കിന് രൂപ അധികമായി ചിലവാക്കുന്നത് സാധാരണക്കാരായ കെയർ ജീവനക്കാരെ കടക്കെണിയിലാക്കുന്നു, റിക്രൂട്ട്മെന്റ് ഏജൻസികൾ ഈടാക്കുന്ന നിയമവിരുദ്ധമായ ഫീസുകൾ തടയുക തുടങ്ങിയവയാണ് നിവേദനത്തിലെ പ്രധാന ആവശ്യങ്ങൾ. യു കെ സർക്കാർ സെറ്റിൽമെന്റ് നിയമങ്ങളിലെ മാറ്റം വരുത്തുന്നതിനെക്കുറിച്ചുള്ള പൊതുജനാഭിപ്രായം തേടുന്നത് ഫെബ്രുവരി പന്ത്രണ്ടിന് അവസാനിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ എം പിയുടെ ഓഫീസിൽ നടത്തിയ ഈ കൂടിക്കാഴ്ച വളരെ നിർണായകമാണെന്ന് പ്രസിഡന്റ് ബിനു ട്രീസ ജേക്കബ് പറഞ്ഞു. മലയാളി കുടുംബങ്ങളുടെ ആശങ്കകൾ ഹോം ഓഫീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഈ ഇടപെടൽ സഹായിക്കുമെന്ന് ക്ലോക്ടൺ മലയാളി വെൽഫെയർ അസോസിയേഷൻ പാട്രൺ കൂടിയായ ഡോക്ടർ എൽ സി ഡാമിയൻ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അറിയിച്ചു. ക്ലോക്ടൺ വോളണ്ടറി സർവീസുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ക്ലോക്ടൺ മലയാളി വെൽഫെയർ അസോസിയേഷൻ പ്രാദേശിക മലയാളി സമൂഹത്തിന്റെ ഉന്നമനത്തിനായി കൂടുതൽ ശക്തമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമെന്നും എം പിയുടെ ഓഫീസ് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും association P R O Senal John കൂട്ടിച്ചേർത്തു. ബിലാത്തി വാർത്തകൾക്കു വേണ്ടി യു കെയിൽ നിന്നും സജീവ് പുലിക്കാട്ടിൽ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്ത യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.